ഇന്നിത് രാവിലെ തുടങ്ങി എൻ്റെ പുറകിൽ നിന്ന് മാറാതെ എന്നെ ചുറ്റി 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 നടക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു ഉച്ച വരെ ഞാൻ മുറ്റത്ത് കാട് പറിക്കുമായിരുന്നു. അപ്പടി പുല്ലായിരുന്നു മഴയൊക്കെ ആയതുകൊണ്ട്. ഒരു പന്ത്രണ്ട് മണി വരെ എൻ്റെ ഞാൻ പുല്ല് പറിക്കണ എൻ്റെ ഒപ്പം എൻ്റെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാനത് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് വീഡിയോ എടുക്കണമെന്ന്. അതായത് എന്നെ ചുറ്റി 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 വന്നതാണ് കാണുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് എന്നെ ചുറ്റി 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 പറക്കണതാണ് കാണുന്നത്. പൊതുവേ ശലഭത്തിനെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എവിടെ കണ്ടാലും ഫോട്ടോ എടുക്കും. അപ്പോൾ ഇതിങ്ങനെ പറന്നു പോകുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഒന്ന് ഇരുന്ന് നിന്നിരുന്നെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാമായിരുന്നു. പക്ഷേ ഇത് മിന്നൽ പോലെ ഇങ്ങനെ പറന്നു പോയിക്കോളും, കിട്ടില്ല, കാണാൻ കിട്ടില്ല.
തന്നെ എന്നെ ചുറ്റി ചുറ്റി പറക്കണേ.
അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഒന്ന് നിലത്തിരുന്ന് കണ്ടിരുന്നെങ്കിൽ. ഇന്നെന്താണെന്നറിയില്ല, എൻ്റെ പുറകേ ഇങ്ങനെ നടക്കണ്ടായിരുന്നു. പറക്കാനൊന്നും ഒരു കുഴപ്പമില്ല ഇനി. എന്നിട്ടും ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനൊക്കെ ഇരുന്ന് നിന്ന് നിറയെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി എനിക്കിന്ന്.